മലയാളികളുടെ ഇഷ്ടതാരം തന്നെയാണ് Shafi. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. അത്രമാത്രം പ്രേക്ഷകർക്ക് വളരെയധികം വേണ്ടപ്പെട്ടൊരു സംവിധായകനും വലിയൊരു കലാകാരനുമായിരുന്നു Shafi എന്ന സംവിധായകൻ. ഇപ്പോൾ മലയാളി പ്രേക്ഷകരെല്ലാവരും Kavya Madhavan എന്തുകൊണ്ട് ഷാഫിയുടെ മരണത്തിലെത്തിയില്ല എന്ന് ചോദിക്കുന്നുണ്ട്. Dileep അവിടെ മുഴുവൻ ഉണ്ടായിരുന്നപ്പോഴും കാവ്യ എത്താത്തത് തന്നെ ചോദ്യമായി മാറുന്നു. കാവ്യയ്ക്ക് തീരെ ബഹുമാനമില്ല എന്നും കാവ്യയ്ക്കും ജ്യേഷ്ഠ സാന്നിധ്യമുള്ള ഒരു വ്യക്തിയാണെന്നും പറയുന്നു. സിനിമയിൽ വന്ന കാലങ്ങളിലൊക്കെ തന്നെയും കാവ്യയും ഒരുപാട് സഹായിച്ച വ്യക്തിയാണ് Shafi എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നു ഇപ്പോൾ കാവ്യ മറ്റൊരിടത്താണ് നിൽക്കുന്നത് എന്നത്. ചെന്നൈയിലാണ് കാവ്യ എന്നതും മരണവാർത്ത അറിഞ്ഞപ്പോൾ എത്താനായി Dileep ഇവിടെ ആയപ്പോൾ സാധിച്ചില്ല എന്നുമാണ് പറയുന്നത്. കാവ്യയും Dileep ഉം ചെന്നൈയിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെന്നൈയിൽ മകളോടൊപ്പമായിരുന്നു കാവ്യ എന്ന് പറയുന്നു. അന്ന് മരണ ദിവസം രാത്രിയായതുകൊണ്ട് തന്നെ കാവ്യയ്ക്ക് പിറ്റേ ദിവസം എത്താൻ സാധിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷാഫിയുടെ മൃതദേഹത്തിനരികിൽ കാവ്യയ്ക്ക് എത്താൻ സാധിക്കാത്തതെന്ന് പറയുന്നുണ്ട്. Dileep അതിനുവേണ്ടി അവിടെ മുഴുവൻ ഉണ്ടായിരുന്നു. Dileep ഇന് തിരികെ പോയി കാവ്യയും കുഞ്ഞിനെയും നോക്കി വരാൻ സാധിക്കില്ല. കുഞ്ഞ് അവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അത് സാധ്യവുമല്ല. കാവ്യയ്ക്ക് വേഗം പോകണമായിരുന്നു. എന്നാൽ അതുകൊണ്ട് തന്നെ തിരി തിരിച്ചും വരവുമൊക്കെ വളരെയധികം പ്രയാസകരമാണ്. കാവ്യ കൊച്ചിയിലുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എളുപ്പത്തിൽ എത്താമായിരുന്നു. കാവ്യയ്ക്ക് അതും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വിമർശനങ്ങൾക്കൊക്കെ തന്നെയും കാവ്യയുടെ പേര് എടുത്തു വരുന്നത്. ഷാഫിയുടെ മരണത്തോടനുബന്ധിച്ച് കാവ്യയുടെ പേര് തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത് എന്ന് പറയാം. കാവ്യ എന്തുകൊണ്ട് എത്തിയില്ല എന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. കാവ്യയോട് സ്നേഹമാണ്, ബഹുമാനമാണ്, അതിനൊക്കെ തന്നെയും ഞങ്ങളെല്ലാവരും കൃതാർത്ഥരാണ്. അതൊക്കെ തന്നെ ഒരുപാട് അനുഭവിച്ച വ്യക്തിയാണ് കാവ്യ എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ആ മനുഷ്യൻ നമ്മുടെ മലയാള സിനിമയിലെ ഒരു പ്രശസ്തനായ സംവിധായകനാണ്, എല്ലാവരും ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിത്വത്തിൻ്റെ മരണത്തിന് അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ കാവ്യ എത്താത്തത് വളരെയധികം സങ്കടകരമായ കാര്യമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതൊട്ടും കാവ്യയുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിച്ചില്ല എന്നും പറയുന്നുണ്ട്. അത്രമാത്രമായിരുന്നു പ്രേക്ഷകർക്ക് എല്ലാവർക്കും സങ്കടം തോന്നിയതും. Dileep അവിടെ ഉണ്ടായിരുന്നു, സമ്മതിച്ചു. കാവ്യയ്ക്ക് പകരമാകില്ലല്ലോ Dileep. സിനിമയിൽ കാവ്യയും Dileep ഉം രണ്ടും രണ്ടാൾക്കാരാണ്. കുടുംബത്തിലൊരാളാണ് മരിച്ചതെങ്കിൽ കാവ്യ എത്തില്ലേ? അത്രയും പ്രാധാന്യം ഇവിടെ ഉണ്ടാകില്ലേ? എന്നിട്ട് എന്തിനാണ് കാവ്യ ഇങ്ങനെ പെരുമാറുന്നത്? കാവ്യ ഇതിനു മുൻപും പല മരണങ്ങൾക്കും എത്താതെ പോയിട്ടുണ്ട്. അന്നൊക്കെയും ഇതേ ന്യായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞിനെ ഇവിടുത്തെ സ്കൂളിൽ പഠിപ്പിക്കാനാകാത്തത് കൊണ്ട് തന്നെയാണ് ചെന്നൈയിലെ സ്കൂളിൽ ചേർത്തിരിക്കുന്നത്. മീനാക്ഷിയും അവിടെ തന്നെയാണ് B M B B S പഠനം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ മീനാക്ഷി അവിടെയാണ്. മക്കളുടെ അടുത്ത് നിൽക്കാൻ വേണ്ടിയാണ് Dileep ഉം കാവ്യയും അങ്ങനൊരു തീരുമാനം എടുത്തത്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലും പല ആവശ്യങ്ങൾക്കും ഇവർ എത്താതെ പോകാറുണ്ട്. എന്നാൽ വീട്ടിലെന്തെങ്കിലും ആവശ്യമാണെങ്കിൽ ഇവർ എത്തിയേനെ എന്ന് പ്രേക്ഷകർ പറയുന്നു. ഷാഫിയുടേതും സ്വന്തം വീട് പോലെ കണ്ട് Dileep നിന്നു. എന്നാൽ കാവ്യ അത് വരാത്തത് വളരെയധികം പരാതിയായി മാറുന്നുണ്ടെന്നും അതൊന്നും തന്നെ ഞങ്ങൾക്കങ്ങ് ബുദ്ധിമുട്ടായിപ്പോയി എന്നും പറയുന്നുണ്ട് പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.